എല്ലാവർക്കും നമസ്കാരം. ASSISTANT SURGEON അല്ലെങ്കിൽ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. നിങ്ങളുടെ പ്രൊഫൈലിൽ നോട്ടിഫിക്കേഷൻ അവൈലബിൾ ആണ്. ഈ ഒരു കോഴ്സുമായി ബന്ധപ്പെട്ട, ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട എല്ലാ കാര്യങ്ങളും ഇപ്പോൾ പറയാൻ വേണ്ടി പോവുകയാണ്. കാരണം ഈ വീഡിയോ കണ്ടു കഴിയുമ്പം നിങ്ങൾക്ക് ഐഡിയ കിട്ടും, ഇതെങ്ങനെ പഠിക്കണം, എത്രത്തോളം പഠിക്കണം, പഠിച്ച ജോലി കിട്ടുമോ, ഇതെല്ലാം നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും. നമുക്ക് ആദ്യം ഈ വീഡിയോയിലേക്ക് പോകാം. ഇനി പലർക്കും മാസ്റ്റർ കീ അക്കാഡമിയെ പറ്റി കാര്യം അറിയത്തില്ലായിരിക്കാം. ഒൻപത് പരീക്ഷകൾക്ക് സ്റ്റേറ്റ് വൈഡ് ലക്ഷക്കണക്കിന് ആൾക്കാർ മത്സരിച്ച പരീക്ഷകളിൽ പോലും ഒന്നാം റാങ്ക് നേടിയ സ്ഥാപനമാണ് മാസ്റ്റർ കീ അക്കാഡമി. ആ സ്ഥാപനമാണ് ഈ കോഴ്സ് തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഓൾറെഡി ഞങ്ങൾ അസിസ്റ്റന്റ് ദന്തൽ സർജന്റെ കോഴ്സ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ സിലബസ് ഏകദേശം ഫിനിഷ് ആവാൻ വേണ്ടി പോവുകയാണ്. മിക്കവാറും എക്സാം നവംബറിലേ കാണത്തുള്ളൂ. ഈ മാസം തന്നെ സിലബസ് ഫിനിഷ് ആവും. ഓഗസ്റ്റ് മാസം തന്നെ സിലബസ് ഫിനിഷ് ആവും. ഓക്കെ, ഇനി പിന്നെ സെപ്റ്റംബർ ഒക്ടോബർ രണ്ട് മാസം റിവിഷൻ ചെയ്യാൻ കിട്ടും. ഡിസംബറിൽ നവംബർ ഡിസംബറിൽ എക്സാം കാണത്തുള്ളൂ. ഓക്കെ, നമുക്കിതിലേക്ക് പോകാം. നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ആ നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് പറയാം. ഡിപ്പാർട്ട്മെന്റ് ഹെൽത്ത് സർവീസ് ആണ്. കാറ്റഗറി നമ്പർ നൂറ്റി എഴുപത്തി ഏഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. ASSISTANT SURGEON അല്ലെങ്കിൽ കാഷ്വാലിറ്റി മെഡിക്കൽ ഓഫീസർ എന്നാണ് പോസ്റ്റിന്റെ പേര്. ശമ്പളം അറുപത്തി മൂവായിരത്തി എഴുന്നൂറ് മുതൽ ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ് വരെ. ആന്റിസിപ്പേറ്റഡ് വേക്കൻസിയാണ്, പ്രതീക്ഷിത ഒഴിവുകൾ. ഓക്കെ, ഇനി ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. ഏജ് ലിമിറ്റ് നാൽപ്പത്തി രണ്ട് വയസ്സ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അപ്ലൈ ചെയ്യാൻ പറ്റും. Qualification degree in modern medicine M B B S or equivalent qualification, must possess valid registration with Travancore Cochin Medical Council. അപ്പം കൗൺസിലിന്റെ രജിസ്ട്രേഷൻ വേണം. അപ്പോൾ എം ബി ബി എസ് മാത്രമുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് തോന്നും സിലബസ് എങ്ങനെയായിരിക്കും, നിങ്ങൾ എം ബി ബി എസ് എന്താണോ പഠിച്ചത് അത് തന്നെ ചോദിക്കും. അപ്പൊ ചോദിക്കും ആരാണ് പഠിപ്പിക്കുന്നത്, ഏത് സബ്ജക്റ്റ് ആണോ പഠിപ്പിക്കുന്നത് അതിനെ പി ജി ഉള്ളവരെ പഠിപ്പിക്കത്തുള്ളൂ. ഗൈനക്കാണെങ്കിൽ ഗൈനക്ക്, ഇ എൻ ടി ആണ് ഇ എൻ ടി, പീഡിയാട്രിക് ആണ് അതേ കണക്ക്. അതിൽ മൈക്രോബയോളജി പോർഷൻസ് ഉണ്ട്, അത് വേണമെങ്കിൽ അതേ കണക്ക്. ഏത് ടോപ്പിക് ആയിക്കോട്ടെ, പി ജി കൺസേൺ സബ്ജക്റ്റിൽ ആർക്കാണോ പി ജി അവർ അവരായിരിക്കും പഠിപ്പിക്കുന്നത്. സിലബസ് നോക്കിയപ്പോൾ നൂറ് മാർക്കാണ് എങ്കിലും നമ്മൾക്ക് മനസ്സിലാകും ഏത് മേഖലയിൽ നിന്നായിരിക്കും കൂടുതൽ ചോദ്യങ്ങൾ വരുന്നത്. അതുകൊണ്ട് തന്നെ അവർ കൃത്യമായിട്ട് മാർക്ക് ഡിസ്ട്രിബ്യൂഷൻ ഉൾപ്പെടെ ഉണ്ട്. ഗൈനക്കിന് ഇത്ര, ഇ എൻ ടിക്ക് ഇത്ര, പീഡിയാട്രിക്കിന് ഇത്ര, ഇത്രയും മാർക്ക് പറയുന്നുണ്ട് അവർ. നമ്മൾക്ക് സിലബസും ഉണ്ട്, കൃത്യമായിട്ട് അനലൈസ് ചെയ്ത് പഠിക്കാൻ നമുക്ക് പറ്റും. ഇനി ചോദിക്കും ചോദ്യങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്, പറഞ്ഞു തരാം. നമ്മൾ അധ്യാപകരോട് പറയുന്ന കാര്യം, എം ബി ബി എസ് ആണ് ക്വാളിഫിക്കേഷന്. എം ബി ബി എസിന് എന്തൊക്കെ പഠിച്ചിട്ടോ അതെല്ലാം നമ്മുടെ ക്ലാസ്സിൽ വേണം. സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യണം. ചോദിക്കുന്ന ചോദ്യം എന്ന് പറയുന്നത് ഏത് സബ്ജക്റ്റ് ആണോ അതിന്റെ M D S entrance exam ഉണ്ടല്ലോ, പി ജി എൻട്രൻസ് എക്സാം ഉണ്ടല്ലോ, ആ എക്സാം ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും ചോദിക്കാൻ പോകുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, പി ജി എൻട്രൻസിന് ചോദിക്കുന്ന ചോദ്യങ്ങളായിരിക്കും മിക്കവാറും ചോദിക്കാൻ പോകുന്നത്. അത് സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഉയർന്ന റാങ്ക് വാങ്ങാൻ പറ്റും. നമുക്ക് ഓരോ ഓരോ പ്രധാനപ്പെട്ട ഡിസ്കസ് ചെയ്യാം. ആണ്ട് ഇതാണ് നിങ്ങളുടെ ആദ്യത്തെ ഡൗട്ട്. കഴിഞ്ഞ തവണ എത്ര മാർക്കാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്? സിദ്ധാർത്ഥ് ചന്ദ്രനാണ് ഫസ്റ്റ് റാങ്ക് കിട്ടിയത്. മാർക്ക് അറുപത് എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ്. എം ബി ബി എസിന്റെ ഫുൾ സിലബസ് പഠിച്ച് ഒന്നാം റാങ്ക് നേടിയ മാർക്ക് എത്രയാണ്? എഴുപത്തി ഒന്ന് പോയിന്റ് ആറ് ഏഴ് പൂജ്യം. ഇന്റർവ്യൂ ഉണ്ട്, മനസ്സിലാക്കുക. രണ്ടാം റാങ്കുകാരുടെ മാർക്ക് അറുപത്തി ഏഴ് പോയിന്റ് ആറ് ഏഴ് പൂജ്യം. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കുക, ഒരു എഴുപത്തി അഞ്ച് മാർക്ക് നിങ്ങൾ വാങ്ങണം, ആ രീതി ഫോക്കസ് ചെയ്ത് പഠിക്കണം. അപ്പൊ ചോദിക്കും, എന്തിനാ ഈ ഫസ്റ്റ് റാങ്കിന് മാർക്ക് പറയുന്നേ? കാരണമുണ്ട്. നിങ്ങൾ ജോലി വാങ്ങേണ്ടത് അല്ലെങ്കിൽ നിങ്ങൾ ഈ കോഴ്സ് ജോയിൻ ചെയ്യേണ്ടത് ഒന്നാം റാങ്ക് വാങ്ങണമെന്ന ആഗ്രഹത്തിലായിരിക്കണം. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ തവണ ഒന്നാം റാങ്കിന്റെ മാർക്ക് പറഞ്ഞത് എഴുപത്തിയഞ്ച് മാർക്ക് നമുക്ക് ഈ പ്രശ്നം മേടിക്കണം, എഴുപത്തിയഞ്ച് മാർക്ക്. ഓക്കെ, അപ്പൊ പലരും ചിന്തിക്കും, സാറേ ഏറ്റവും അവസാനത്തെ മാർക്ക് എത്രയാണ്? നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ്, നാൽപ്പത്തി ആറ് പോയിന്റ് ആറ് ഏഴ് മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നേക്കുന്നത്. ഓക്കെ, ഇനി നമുക്ക് എത്ര ആളെ എടുത്ത് നോക്കാം. നോക്കുക, ടോട്ടൽ അഡ്വൈസ് തൊള്ളായിരത്തി അറുപത്തിരണ്ട്, തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർക്ക് അഡ്വൈസ് പോയി. ഒ സി ഓപ്പൺ കാറ്റഗറിയോ അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട്. നിങ്ങൾ നോക്കിയേ, മെയിൻ ലിസ്റ്റിൽ ആകെ ഉള്ളത് എഴുന്നൂറ്റി മുപ്പത്തിനാല് പേരാ. അതിലെ അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പേർക്ക് എന്ത് പോയി? അഡ്വൈസ് പോയി. അപൂർവ ലിസ്റ്റ് KERALA PSC നടക്കത്തുള്ളതൊക്കെ അപൂർവ ലിസ്റ്റ്. അതുകൊണ്ട് തന്നെ ആദ്യമേ പറയട്ടെ, നിങ്ങളൊന്ന് മനസ്സിൽ പഠിച്ചാൽ അഞ്ഞൂറ് റാങ്കിനകത്ത് വന്നാൽ ജോലി ഉറപ്പിക്കാം. പുതിയ സാലറി സ്കെയിൽ വരുമ്പോഴത്തേക്ക് ഹൈ സാലറി കിട്ടും. നിങ്ങൾ ദിവസം ഒരു മൂന്ന് മണിക്കൂർ പഠിക്കാൻ ശ്രമിക്കുക. മൂന്ന് മണിക്കൂർ ഈ എക്സാം വരെ, അടുത്ത വർഷം എക്സാം ഉണ്ടാകത്തുള്ളൂ, ആ എക്സാം വരെ ഒരു മൂന്ന് മണിക്കൂർ നിങ്ങൾ പഠിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും വിജയിക്കാൻ പറ്റും. അത് കൃത്യമായി ഞാൻ പറയുന്നുണ്ടല്ലോ, ഇത് നിങ്ങൾ എത്ര പേരെ എടുത്തു, എത്ര പേര് ഏതൊക്കെ ലെവലിൽ പഠിക്കണം, അതെല്ലാം പറഞ്ഞുതരും. തൊള്ളായിരത്തി അറുപത്തിരണ്ട് പേർക്ക് അഡ്വൈസ് പോയതാണ്. ഓപ്പൺ കാറ്റഗറി എത്രയാണ്? അറുന്നൂറ്റി തൊണ്ണൂറ്റി അഡ്വൈസ് പോയതാണ്. ഒന്ന് ശ്രമിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. ഗവൺമെന്റ് ജോലി ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, എം ബി ബി എസ് qualification ഉണ്ട് എങ്കിൽ, രജിസ്ട്രേഷൻ ഉണ്ട് എങ്കിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. ഒരു ചെറിയ ഫീസ് അടച്ചാൽ മതിയാകും. സ്റ്റഡി പ്ലാൻ ഉണ്ട്. നിങ്ങൾ എന്തൊക്കെ പഠിക്കണമെന്ന് ഞങ്ങൾ പറഞ്ഞു തരും. സിസ്റ്റമാറ്റിക്കായിട്ട് പഠിച്ചു പോകാം. കൃത്യമായ പ്രിന്റബിൾ ഫോം നോട്ട്സ് ഉണ്ടായിരിക്കും, എക്സാംസ് ഉണ്ടായിരിക്കും, ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഉണ്ടായിരിക്കും. ആത്മാർത്ഥമായി പഠിച്ചാൽ ഉറപ്പായിട്ട് ജോലി കിട്ടും. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. Thank you.